തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് പുണ്യമുള്ള ദിവസമാണ് സാധാരണഗതിയിൽ. പക്ഷേ അവിടെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞു, മാസത്തിൽ ഒരു നോമ്പ് മാത്രം പിടിക്കാൻ വിചാരിക്കുന്ന വ്യക്തി അവൻ വ്യാഴാഴ്ചയല്ല നോമ്പ് പിടിക്കേണ്ടത്, തിങ്കളാഴ്ചയാണ് നോമ്പ് പിടിക്കേണ്ടത്. കാരണം തിങ്കളാഴ്ചക്കാണ് മറ്റു ദിവസങ്ങളെക്കാൾ പുണ്യം. ഫൈൻ ഖാല ഖായിൽ, ഒരാൾ സംശയം ചോദിച്ചാൽ, ഖദ് ഇൽതസമ സല്ലല്ലാഹു അലൈഹി വസല്ലം മൽതസമഹു ഫിൽ ഔഖാത്തിൽ ഫാദില മിമ്മാ ഖദ് ഉലിം, പവിത്രമേറിയ ദിവസങ്ങളിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചില ആരാധനകൾ നിർവഹിച്ചിട്ടുണ്ടല്ലോ. വലം യൽതസിം ഫി ഹാദ ശഹ്രി മൽതസമഹു ഫി ഗൈരിഹി, നിർബന്ധമായും ചില ആരാധനകൾ ഈ റബീഉൽ അവ്വലിൽ മുത്തുനബി റബീഉൽ അവ്വലിൽ കൊണ്ടുവന്നിട്ടില്ലല്ലോ എന്ന് ചോദിച്ചാൽ, ഫൽ ജവാബു അന്ന ദാലിക ലിമാ ഉലിമ മിൻ ആദതിഹിൽ കരീമ അന്നഹു യുരീദു തഖ്ഫീഫ അൻ ഉമ്മത്തിഹി സിയമാ ഫീമാ കാന യഖുസ്സുഹു. മുത്തുനബിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് റബീഉൽ അവ്വൽ എന്നതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലഘൂകരിച്ചതാണ്, അന്ന് നിർബന്ധം വേണ്ട എന്ന് വെച്ചതാണ്. ഫഅലാ ഹാദാ തഅലീമു ഹാദ ശഹ്രി ഇന്നമാ യകൂനു ബിസിയാദത്തിൽ അഅമാലി സാക്കിയാത്ത്. റബീഉൽ അവ്വൽ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? റബീഉൽ അവ്വൽ മൊത്തം മാസം നമ്മൾ ഇപ്പൊ പറയുന്നത്, 12-ന്റെ ഇനി പറയാനുണ്ട്. റബീഉൽ അവ്വൽ മൊത്തം മാസം എന്തും ചെയ്യേണ്ടതുണ്ടോ? ഔലിയാക്കളിൽപ്പെട്ട സൂഫിയാക്കളിൽപ്പെട്ട വലിയ കർമ്മശാസ്ത്ര പണ്ഡിതനുമായ ഇബ്നുൽ ഹാജ് റഹിമഹുല്ലാഹ് പറയുന്നു, ഫഅലാ ഹാദാ, ഈ വിവരണം അനുസരിച്ച് തഅലീമു ഹാദ ശഹ്രി ശരീഫ്, ഈ പവിത്രമേറിയ മാസത്തെ ബഹുമാനിക്കേണ്ടത് ഇന്നമാ യകൂനു ബിസിയാദത്തിൽ അഅമാലി സാക്കിയാത്ത്, നല്ല പുണ്യമേറിയ പുണ്യമുള്ള നല്ല ആരാധനകൾ വർദ്ധിപ്പിക്കണം റബീഉൽ അവ്വലിൽ. എന്തൊക്കെ പുണ്യങ്ങളുണ്ടോ? ഖുർആൻ പാരായണം, സ്വലാത്ത്, അതിൽപ്പെട്ടതാണ് മൗലിദ്, നിസ്കാരങ്ങൾ, സുന്നത്ത് നിസ്കാരങ്ങൾ, മുത്തനബിന്റെ സുന്നത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള ആരാധനകൾ വർദ്ധിപ്പിക്കണം. വസ്വദഖാത്ത്, സ്വദഖകളും വർദ്ധിപ്പിക്കണം. ആ സ്വദഖയുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് റബീഉൽ അവ്വലിൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നതും ഭക്ഷണം വിതരണം ചെയ്യുന്നത്. അത്വഇമു ത്വആം, ഭക്ഷണ വിതരണത്തിന് വലിയ പുണ്യമുണ്ട് എന്ന് മുത്തുനബി പറഞ്ഞിട്ടുമുണ്ട്. വസ്സദഖാത്ത്, സ്വദഖ വർദ്ധിപ്പിക്കണം ഇബ്നുൽ ഹാജി. ഇലാ ഗൈരി ദാലിക മിനൽ ഖുർബാത്ത്, ഞാൻ ചില ഉദാഹരണങ്ങൾ പറഞ്ഞതാണ്. അങ്ങനെയുള്ള എന്തൊക്കെ സുന്നത്തായ കർമ്മങ്ങൾ ഉണ്ടോ, നല്ല പുണ്യകാര്യങ്ങൾ, അതൊക്കെ വർദ്ധിപ്പിക്കണം. ഫമൻ അജസ അൻ ദാലിക, ഇങ്ങനെ പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ ഒരാൾക്ക് സാധിക്കില്ലെങ്കിൽ എന്ത് ചെയ്യണം റബീഉൽ അവ്വലിൽ? ഫഅഖല്ലു അഹ്വാലിഹി അൻ യജ്തനിബ മാ യഹ്റുമു അലൈഹി വയുക്റഹു ലഹു. അവന് മുഅ്മിനിന് ഹറാമായ കാര്യങ്ങൾ, മുഅ്മിനിന് കറാഹത്തുള്ള കാര്യങ്ങൾ അത് റബീഉൽ അവ്വലിൽ പ്രത്യേകം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ നിസ്കരിക്കാനോ ഖുർആൻ ഓതാനോ സ്വലാത്ത് ചൊല്ലാനോ മൗലിദ് ഓതാനോ ഒന്നും കഴിയാത്തവനാ നോക്കുക. എന്നാൽ നല്ല കാര്യങ്ങൾ ഇബാദത്ത് പെരുപ്പിക്കാൻ സാധിക്കൂലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഹറാമായ കാര്യങ്ങളും മക്രൂഹായ കറാഹത്തായ കാര്യങ്ങൾ, ഹറാമിന്റെ അത്ര കുറ്റല്ലെങ്കിലും പക്ഷെ മോശപ്പെട്ട കാര്യമാണ്, അതുപോലത്തെ കാര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണേ. റബീഉൽ അവ്വലിൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. തഅലീമൻ ലിഹാദ ശഹ്രി ശരീഫ്, അത് ഈ മാസത്തിനോടുള്ള ആദരവാണ്, ഈ മാസത്തിനോടുള്ള ബഹുമാനമാണ്. ഇങ്ങനല്ലേ റമദാൻ വന്നാൽ ഓരോ മുഅ്മിനും ചെയ്യാറുള്ളത്? റമദാൻ വന്നാൽ നമ്മളൊന്ന് സ്റ്റഡിയാകൂലേ, നമ്മളൊന്ന് തൗബ ചെയ്ത് മോശത്തരങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി റമദാനിലൊന്ന് ഉഷാറായി നിൽക്കൂലേ? അതുപോലെ റബീഉൽ അവ്വലിലൊന്ന് ഉഷാറായി നിൽക്കണം. വൈൻ കാന ദാലിക മത്ലൂബൻ ഫീ ഗൈരിഹി, മറ്റു മാസങ്ങളിലും അത് വേണ്ടതാണെങ്കിലും ഇല്ല അന്നഹു ഫി ഹാദ ശഹരി, ആ മറ്റു മാസങ്ങളിലും വേണ്ട കാര്യമാണ് ഇതെങ്കിലും ഈ റബീഉൽ അവ്വൽ മാസത്തിൽ അത് അക്സറു ഇഹ്തിറാമൻ, അത് കൂടുതൽ ബഹുമാനം അർഹിക്കുന്ന കാര്യമാണ്. അള്ളാഹുവിനോടുള്ള ബഹുമാനാണ് അത്. തെറ്റ് ഒഴിവാക്കുന്നത്, വേണ്ടാത്ത ദുസ്വഭാവങ്ങൾ ഒഴിവാക്കുന്നത് അള്ളാഹുവിനോടുള്ള ബഹുമാന, അത് പറഞ്ഞു തന്ന റസൂലുള്ളാഹിനോടുള്ള ബഹുമാന. അപ്പൊ ആ ബഹുമാനം കൂടുതൽ വേണ്ട മാസാണ് റബീഉൽ അവ്വൽ എന്ന് വ്യക്തമായി പറയണേ ഇബ്നുൽ ഹാജ് റഹിമഹു. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് കമാ യതഅക്കദു ഫീ ശഹ്രി റമദാൻ, ഷഹ്റു റമദാനിൽ, റമദാൻ മാസത്തിൽ അത് വളരെ ശക്തിപ്പെട്ട സുന്നത്താകുന്നത് പോലെ അതേ ശക്തിപ്പെട്ട സുന്നത്ത് റബീഉൽ അവ്വലിലുമുണ്ട്. അഫിൽ അഷ്ഹുരിൽ ഹുറും, യുദ്ധം ഹറാമാക്കപ്പെട്ട മാസങ്ങളിൽ തെറ്റായ കാര്യങ്ങൾ, മോശപ്പെട്ട ദുസ്വഭാവങ്ങൾ ഒഴിവാക്കൽ വളരെ പവിത്രമേറിയതുപോലെ റബീഉൽ അവ്വലിലും അങ്ങനെ ബഹുമാനിക്കണം. റമദാനിന്റെ അതേ ഉപമയാണ് റബീഉൽ അവ്വലിൽ പറയാനുള്ളത് എന്ന് ഇബ്നുൽ ഹാജ് റഹിമഹുല്ല എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിന്റെ വിശദീകരണം, അതിന്റെ ഹദീസൊക്കെ അവർ പറഞ്ഞു. ഇനി ആയത്തിലൂടെ നമുക്ക് ഇത് ആയത്തിൽ നമുക്ക് മനസ്സിലാക്കണം. അപ്പോൾ ലൈലത്തുൽ ഖദറിന്റെ പുണ്യം, ലൈലത്തുൽ ഖദറിനേക്കാൾ പുണ്യം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അതും ഞാൻ മുമ്പ് കഴിഞ്ഞിപ്പോ ഏറ്റവും പ്രഗത്ഭരായ പണ്ഡിതന്മാരുടെ ഉദ്ധരണി വെച്ചിട്ട് തന്നെ, അത് ഷാഫിഈ പണ്ഡിതന്മാരുടെ ഉദ്ധരണി വെച്ചിട്ട് തന്നെ, അതും ഒരിക്കലും തള്ളാൻ കഴിയാത്ത ഉദ്ധരണി വെച്ചിട്ട് തന്നെ ഞാൻ സമർത്ഥിക്കും ഇൻഷാ അള്ളാഹ്. അതൊക്കെ ആരോ ഏതോ അഫ്കാർ എഴുതി വിട്ടതാണെന്ന് ആരും തെറ്റിദ്ധരിച്ചു പോവണ്ട, അത് ശരിയായ ചിന്ത തന്നെയാണ് എന്ന് ഇൻഷാ അള്ളാഹ് അല്പം വൈകിട്ടത് പറയും.